മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. പഴമൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയല്ലേ അതിൻ്റെ തൊലി കറുത്തു പോകുന്നത്. നമ്മൾ അധികം പഴുക്കാത്ത പഴം എടുത്താലും രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ തൊലിയെല്ലാം കറുത്ത് തുടങ്ങാനായിട്ട് തുടങ്ങും. ഒരാഴ്ച നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിച്ചത് രണ്ട് ദിവസം കൊണ്ട് തന്നെ തൊലിയെല്ലാം കറുത്തു പോകുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇത് വളരെയധികം ഉപകാരപ്രദമായ ഒരു ടിപ്സ് തന്നെയാണ്. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഴം പെട്ടെന്ന് കറുത്തു പോകാതെ ഒരാഴ്ച വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന നല്ലൊരു ടിപ്സ് തന്നെ. കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ടിഷ്യൂ ആണ്. ഒരു പീസ് ടിഷ്യൂ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ടിഷ്യൂലോട്ട് നമുക്ക് ലേശം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ടിഷ്യൂ ഒന്ന് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇനി ഈ നനഞ്ഞ ടിഷ്യൂ ഈ പഴത്തിൻ്റെ ഞെടുമ്പ് ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം കവർ ചെയ്യത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കേണ്ടതാണ്. പഴമൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ പടലയുടെ ഈ ഒരു ഭാഗം പെട്ടെന്ന് വാടി പോകുന്നതായിട്ട് കാണാം. അങ്ങനെയാകുമ്പോഴാണ് പഴം വേഗം തന്നെ കറുത്തു പോകുന്നത്. അത് നല്ല ഫ്രഷായിട്ടിരിക്കുകയാണെങ്കിൽ ഏറെ ദിവസം നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ പഴം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ പൊതിഞ്ഞ് കിട്ടുന്ന അലൂമിനിയം ഫോയിൽ ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ടിഷ്യൂ ഉണ്ടല്ലോ, അത് ഈ അലൂമിനിയം ഫോയിൽ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ആ ടിഷ്യൂ കാണാത്ത രീതിയിൽ തന്നെ കവർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതി നിങ്ങളൊന്ന് റാപ്പ് ചെയ്ത് വെച്ച് നോക്കിക്കേ, ഒരാഴ്ച വരെ നമുക്ക് പഴത്തിൻ്റെ തൊലി കറുത്തു പോകാതെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിറ്റേ ദിവസവും അതുപോലെ തന്നെ ഈ ടിഷ്യൂ നല്ലതുപോലെ ചിലപ്പം ഡ്രൈ ആയിട്ട് ഇരിക്കുകയായിരിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒന്ന് നനച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഓൾട്ടർനേറ്റ് ദിവസങ്ങളിൽ ആ ടിഷ്യൂ ഒന്ന് നനച്ച് കൊടുത്തിട്ട് റാപ്പ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. വാഴക്കൂമ്പ് അഥവാ വാഴച്ചുണ്ട് വളരെയധികം ഹെൽത്തിയാണ്. ഇത് അരിഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടും അത് അരിയുമ്പോൾ കയ്യെ കറയാകും, അതുപോലെ തന്നെ അരിഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും ഇത് കറുത്തു പോകുന്നു എന്നൊക്കെ. എന്നാൽ ഇതൊന്നും പറ്റാതെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് അടുത്തത് കാണിക്കുന്നത്. കൂമ്പിൻ്റെ ഒന്ന് രണ്ട് പോളകൾ ഞാൻ ഇളക്കി മാറ്റുന്നുണ്ട്. ഇനി ഇതിനകത്തുണ്ടാകുന്ന ഈ പൂവ് ഇളകി പോകാത്ത രീതിയിൽ ഒരുമിച്ച് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ കത്തികൊണ്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ എളുപ്പമാണ്. കൂമ്പ് അരിയുന്നതിന് മുമ്പ് കയ്യിലും അതുപോലെ തന്നെ കത്തിയിലും ലേശം വെളിച്ചെണ്ണയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടും തന്നെ കറയാകത്തുമില്ല. അതുപോലെ തന്നെ നമ്മൾ അരിയുന്ന കത്തിയിലാണെങ്കിലും ആ കൂമ്പിൻ്റെ കറയൊന്നും ആകുകയില്ല. കൂമ്പ് അരിയുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളവും ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പീസുകളെല്ലാം നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം അന്നേരം തന്നെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാലും ഒട്ടും തന്നെ കറുത്തു പോകത്തില്ല. കറ പിടിച്ചിരിക്കുമ്പോഴാണ് കറുത്തതായിട്ട് നമുക്ക് തോന്നുന്നത്. ഉപ്പ് ചേർത്ത വെള്ളത്തിലോട്ട് നമ്മൾ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞാൻ അരിഞ്ഞു കഴിയുമ്പോൾ കാണിച്ചു തരാം അതിനെന്ത് വ്യത്യാസമാണ് വന്നിരിക്കുന്നതെന്ന്.
ആദ്യം നമ്മൾ അരിയുന്നത് ഈ കൂമ്പിനകത്തുള്ള പൂവാണ്. അതിനകത്തൊരു നാരുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. ഈ നാര് ഓരോന്നും എടുത്ത് മാറ്റുമ്പോഴത്തേനും ഒത്തിരി സമയം പോകും. എന്നാൽ നിങ്ങൾ ഈ ഒരു രീതി ചെയ്ത് നോക്കിക്കേ. ആദ്യം നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പൂവിൻ്റെ അറ്റത്തുണ്ടാകുന്ന ആ മഞ്ഞപ്പൂ ആദ്യം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാരെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് ഇളക്കി മാറ്റാനായിട്ട് പറ്റുന്നതാണ്. കൂമ്പിൻ്റെ പോള അടർത്തിയ ശേഷം നമ്മൾ അതിനകത്തുള്ള പൂവ് പടലയോടുകൂടി തന്നെ നമ്മൾ ഇളക്കി എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഇതിൻ്റെ നാര് എല്ലാം കൂടി ഒരുമിച്ച് തന്നെ കളയാനും പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാനും സാധിക്കും. പൂവെല്ലാം കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് ആദ്യത്തെ ആ യെല്ലോ പൂ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരുമിച്ചൊന്ന് തള്ളി നീക്കുകയാണെങ്കിൽ ആ നാരെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. അല്ലാതെ ഓരോ പൂവെടുത്ത് നമ്മൾ നാര് കളയുമ്പോൾ എത്ര സമയം നമുക്ക് വേസ്റ്റാകും. അരിഞ്ഞെടുക്കുന്നത് നമ്മൾ ആ ഉപ്പും വെള്ളവും കൂടെ കലർത്തി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിലോട്ട് വേണം അരിഞ്ഞിടാൻ. കൂമ്പ് അരിയുന്ന സമയത്തും അതിനകത്തുണ്ടാകുന്ന ആ ഒരു പൂവും ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്ക് കത്തി കൊണ്ട് വലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കൂമ്പ് അരിഞ്ഞ ശേഷം എൻ്റെ കൈ കണ്ട് ഒട്ടും തന്നെ കറയായിട്ടില്ല. നമ്മൾ അരിഞ്ഞു കൊടുത്ത ആ കൂമ്പിൻ്റെ കളർ ഒട്ടും മാറിയിട്ടുമില്ല. വെള്ളത്തിൽ നിന്ന് ഇനി ഇത് പിഴിഞ്ഞിങ്ങെടുത്താൽ മാത്രം മതി. കണ്ടോ, ഒട്ടും തന്നെ നിറവ്യത്യാസം ഒന്നും വന്നിട്ടില്ല. അതേ ആ ഒരു വെളുത്ത നിറത്തിൽ തന്നെ നമുക്ക് കൂമ്പ് അരിഞ്ഞെടുക്കാനും സാധിക്കും. ഇനിയൊരു കുപ്പി ഉണ്ടെങ്കിൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ക്യാപ്പിച്ചിനോ കോഫി നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല വില കൊടുക്കണം നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. എന്നാൽ ബീറ്ററോ അങ്ങനെ ഒന്നുമില്ലാതെ ഒരു കുപ്പി ഉപയോഗിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യാപ്പിച്ചിനോ കോഫി നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് കണ്ടു നോക്കിയാലോ സുഹൃത്തുക്കളെ. ഈ ക്യാപ്പിച്ചിനോ കോഫി നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഒരു ഗ്ലാസ് ബോട്ടിൽ വെച്ചിട്ടാണ്. നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബോട്ടിൽ എടുക്കുക. ഇവിടെ നമ്മൾ ബീറ്റർ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഈ ഗ്ലാസ് ബോട്ടിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാനിവിടെ നെസ്കോഫിയാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ബ്രൂ വേണമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇളം ചൂടുവെള്ളമുണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നല്ലതുപോലെ ഈ കുപ്പി ഒന്ന് കുലുക്കി കൊടുക്കേണ്ടതുണ്ട്. നിർത്താതെ നമ്മളൊരു അഞ്ച് മിനിറ്റോളം കുലുക്കി കൊടുക്കണം. നമുക്കത് കുലുക്കി കൊടുക്കുന്ന സമയത്ത് അറിയാനായിട്ട് സാധിക്കും, അതിനൊരു നിറവ്യത്യാസം വരുമല്ലോ. ആ ഒരു ടൈം വരെ നമ്മൾ കുലുക്കി കൊടുക്കേണ്ടതുണ്ട്. സാധാരണ ഈ ക്യാപ്പിച്ചിനോ കോഫിയൊക്കെ തയ്യാറാക്കി എടുക്കുന്നത് ബീറ്ററൊക്കെ ഉപയോഗിച്ചിട്ടാണ്. കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ബീറ്റർ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരുടെയും കയ്യിൽ ബീറ്ററൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പുറത്ത് പോയാൽ നല്ല വില കൊടുക്കേണ്ടി വരും ഈ ക്യാപ്പിച്ചിനോ കോഫി കുടിക്കണമെന്നുണ്ടെങ്കിൽ. എത്ര ടൈം നമ്മളിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കണമെന്നുള്ളത് നമ്മളിങ്ങനെ കുലുക്കി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഒരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഇപ്പം നല്ല നിറവ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ഗ്ലാസ് ബൗളിലോട്ട് ഞാൻ ഒഴിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ടോ, നല്ല ക്രീമി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വേഗത്തിൽ തന്നെ നമുക്ക് ക്രീമി ആയിട്ടുള്ള ക്യാപ്പിച്ചിനോ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. ഈ ഒരളവിൽ നമുക്കൊരു മൂന്ന് കപ്പോളം കോഫിയൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ആദ്യത്തെ കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ കോഫി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നല്ല തിളച്ച പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തിളപ്പിച്ചെടുത്ത പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാപിച്ചിനോ കോഫി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ആ മിക്സ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ബാക്കിയുള്ളവ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നെക്സ്റ്റ് ടൈം കോഫി തയ്യാറാക്കി എടുക്കുമ്പോൾ ഇതുപോലെ ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. ഈ ട്രെൻഡിങ് ആയിട്ടുള്ള ക്യാപിച്ചിനോ കോഫി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഒത്തിരി വില കൊടുക്കണമെന്ന് വിചാരിച്ച് പുറത്തുനിന്ന് വാങ്ങിക്കാതിരിക്കുകയാണല്ലോ പതിവ്. എന്നാൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കുടിച്ചു നോക്കിക്കേ, അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കുപ്പിയും കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ട്രെൻഡിങ് റെസിപ്പീസ് ഒന്നും കാണുമ്പോൾ അയ്യോ ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ ചെയ്ത് നമുക്കും തയ്യാറാക്കി എടുക്കാം. നമ്മുടെ കാശും ലാഭവുമായി ഹെൽത്തി ആയിട്ടുള്ള കോഫി നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കുടിക്കാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.